കർത്താവ് ഉന്നതമായ നാമത്തിന് സ്വസ്ഥാനം ചെയ്യുന്നു കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ സഭയിലുള്ള സാന്നിധ്യം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാൻ്റെ യുഗതിയായി പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെ മാധ്യസ്ഥയിൽ അത്താരെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന സർത്തിയാൽ ഈ പ്രഭാതത്തിലെ അങ്ങനെ മക്കളെ കാത്തു കൊതിച്ചിരിക്കണി നിന്റെ വരതുകരത്തിൻ്റെ ഒരാശീർവാദം കിട്ടാൻ വേണ്ടി കർത്താവ് ഇന്ന് യാത്രക്കൊരുങ്ങുന്ന ഓരോ മക്കളുണ്ട് ഓരോ ഉദ്യമങ്ങളിലൂടെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പോകുന്നവരുണ്ട് ഓരോ ലക്ഷ്യങ്ങൾ മനസ്സിൽ വെച്ച് പോകുന്നവരുണ്ട് കർത്താവേ നിന്റെ തിരുമുറുവാർന്ന ആണ് ഇപ്പോഴാന്ന് വരതുകരം മക്കളുടെ ശിരസ് വെക്കണമേ അവർ പോകുന്നിടത്തേക്കല്ലേ ഞാൻ നീ പോകുന്നിടത്തേക്കെല്ലാം ഞാൻ നിന്റെ കൂടെ വരുമെന്നാണ് കർത്താവ് അങ്ങ് പറഞ്ഞിട്ടുണ്ട് ലൈസായി അങ്ങയുടെ സഞ്ചാര സാന്നിധ്യം അങ്ങയുടെ മക്കളുടെ കൂടെ ഉണ്ടായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ ഉദ്യോഗത്തിൻ്റെ കാര്യത്തിന് വേണ്ടി പോണവരുണ്ട് പഠന കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട് ജീവിത വ്യാപാരങ്ങൾക്ക് സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടി പോണവരുണ്ട് ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്ന അവരുടെ എല്ലാം കർത്താവിന് തിരുസേ സമർപ്പിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശൻ്റെ അടയാളത്തിൽ ഇനി ഇന്നത്തെ ദിവസം നീ പോകുന്ന എല്ലാ ഇടങ്ങളിലും നിന്റെ കർത്താവ് നിന്നെ സന്ധിക്കട്ടെ നിത്യം പിതാപുത്ത പശുദ്ധാത്മവുമായ സർവീസ് എന്നീ